അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, ഇന്നത്തെ നമ്മുടെ മുഖ്യ ചർച്ചാ വിഷയം പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ എന്തിനാണ് വളരെ ചെറുപ്പത്തിൽ വിവാഹം ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതൊരു വിവാഹവും ചില സന്ദർഭങ്ങളും ചില സാഹചര്യങ്ങൾക്കും അനുസരിച്ചുകൊണ്ട് മാത്രമാണ്. അപ്പോൾ മഹദി ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവശ്യമായത് ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും അതുപോലെ തന്നെ സാമൂഹ്യമായും എല്ലാമുള്ള ഒരു സപ്പോർട്ടും ഒരു പ്രോത്സാഹനവും ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ മഹദി അവറുകളെ വിവാഹം ചെയ്തു. സമൂഹത്തിൽ അംഗീകാരമുള്ള മഹദിയാണ്, അതുപോലെ തന്നെ സമ്പന്നര കൂട്ടത്തിൽപ്പെട്ട മഹദിയാണ്, ഏറ്റവും ഉയർന്ന തറവാട്ടിലുള്ള മഹദിയാണ്. ഇതെല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ മഹദി ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. അതുകൊണ്ട് തന്നെയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ, എന്ന് പറഞ്ഞാൽ വഹയിന്റെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഓടി വന്ന് സമ്മിലൂനി എന്നൊക്കെ പറഞ്ഞ് പുതപ്പിട്ട് മൂടിയപ്പോൾ മഹദി ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനപ്പെടുത്തിക്കൊണ്ട് വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തത്. അവിടെ അതിന് ആവശ്യമായ ഒരു സന്ദർഭം ഖദീജ റളിയല്ലാഹു അൻഹ മാത്രമായിരുന്നു എന്തുകൊണ്ടാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് വിവാഹം ചെയ്തത് ആ നുബുവ്വത്തിന്റെ ഒക്കെ ശേഷം മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, വളരെ അവിടെ ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇൽമ്, അറിവ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്ത് കൊണ്ട് കിട്ടുന്ന നബവിയായ ഇൽമുകൾ വളരെ ഗൗരവത്തോടുകൂടെ കണ്ട് അതറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും സന്ദർഭവും നോക്കിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് ചെറുപ്പത്തിൽ. കാരണം ചെറുപ്പത്തിൽ വരുമ്പോഴാണ്, അപ്പൊ നോക്കുക നിങ്ങൾ, നമ്മൾ ഖുർആനൊക്കെ ഹിഫ്ളാക്കാനൊക്കെ കുട്ടികളെ വിടുമ്പോഴാണ്, വലുപ്പത്തിലല്ലല്ലോ, അപ്പൊ പിന്നെ കിട്ടൂല. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ 6 വയസ്സ് എന്നാ പറയുന്നത്. ഖുർആൻ ആയത്തിൽ മനസ്സിലാക്കാനുള്ള ആ ഒരു പക്വതയിലും പാകതയിലുമാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കുകയും 2200 ചില്ലാനം ഹദീസുകൾ മഹദി അവകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം 48 കൊല്ലകാലം മഹദി അവറുകൾ ജീവിച്ചു.
അത് ഞാൻ ചുരുക്കി പറയാണ് വിഷയം എന്തിനാണ് എന്ന് ചില ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ നമ്മൾ ചോദിക്കണ്ടല്ലോ. കാന സ്വഹാബത്തു വത്താബിഊന എന്ന് കാണാം. സ്വഹാബത്തും താബിയങ്ങളൊക്കെ ആയിരുന്നു യർജഊന ഇലൈഹ ഫിൽ ഇൽമി അൽ ഫത്വ എന്ന് പറഞ്ഞാൽ സഹാബികളും അതുപോലെ തന്നെ താബികളും ഒരു വിഷയം വന്ന് തർക്കമുണ്ടായാൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹായുടെ അടുക്കിലേക്ക് പോകുമായിരുന്നു. ഒരു ഫത്വക്ക് വേണ്ടിയാണെങ്കിലും ഒരു ഇൽമിന്റെ വിഷയത്തിലാണെങ്കിലും ഒരു തർക്കത്തിന്റെ വിഷയത്തിലാണെങ്കിലും മഹദി അവറുകളെ സമീപിക്കും. ഇതിന് വേണ്ടി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി അവറുകളെ വിവാഹം ചെയ്തത്. ആലോചിച്ച് നോക്കണം. നമ്മൾ ഒരു വ്യക്തി മുതൽ സമൂഹം മുതൽ രാജ്യം മുതൽ രാഷ്ട്രം വരെ തന്നെയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉമ്മത്ത് ആഖിർ സമാന വരെ ജീവിക്കാൻ വരുന്ന മനുഷ്യർക്ക് മുഴുവനും ഉപയുക്തമാകുന്ന നിലക്കിൽ മത നിയമ വ്യവസ്ഥകൾ ഭരണഘടനകൾ ഉൾക്കൊണ്ടതാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനെ വ്യാഖ്യാനിക്കാനും അത് ഉൾക്കൊള്ളാനും പറ്റാവുന്ന ഒരു ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തെരഞ്ഞെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു എന്നുള്ളതാണ്. മഹദി അവറുകൾ 48 കൊല്ലം ജീവിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട്. രണ്ട് ഭാര്യമാരാണ് ജീവിച്ചത്. ഞാൻ കൂടുതൽ ഇവിടെ വിശദീകരിക്കുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ 48 കൊല്ലം ജീവിച്ചത് എന്തിനു വേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കും പ്രവൃത്തിയും മൗനാനുവാദവും എല്ലാം ഇങ്ങനെയായിരുന്നു എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള അഥവാ ആ മഹത്തേറിയ ഖബർ ശരീഫ് നിലകൊള്ളുന്നതും ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലാണ്. ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്തത്. എന്നിട്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു പ്രാർത്ഥന ഇത് ആർക്കറിയാം? അത് പ്രായോഗികമാക്കാനും ആധികാരികമായി പറയാനും മഹദി ആയിഷ റളിയല്ലാഹു അൻഹാക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ തിരഞ്ഞെടുത്തത്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യഅബദു ഖൗമി ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്ന് കാണാം. അല്ലാഹുമ്മ അല്ലാഹുവേ ലാ തജ്അൽ ഖബരി എന്റെ ഖബർ നീയാക്കരുത്, വസനൻ യഅബദു ആരാധിക്കുന്ന ഒരു പ്രതിമയാക്കരുത്. ഇഷ്തദ്ദ ഗളബുല്ലാഹ് ഇഷ്തദ്ദ ഗളബുല്ലാഹി അല്ലാഹുവിന്റെ ഗളബ് ദേഷ്യം കൂടുതലായിരിക്കുന്നു. അലാ ഖൗമിൻ ഒരു വിഭാഗത്തിന്റെ മേലിൽ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ അവരുടെ അമ്പിയാക്കളുടെ ഖബറുകളൊക്കെ അവർ കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെ ഖബറുകളൊക്കെ അവർ മസ്ജിദാക്കി സുജൂദ് ചെയ്യുന്ന സ്ഥലമാക്കി. അത്രമാത്രം ഭീകരത. കാരണം എന്താണ്? മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ യഹൂദികൾ പറഞ്ഞു ഉസൈർ ഇബ്നുല്ലാഹ്, അള്ളാന്റെ മകനാണ് ഉസൈർ. നസാറാക്കൾ പറഞ്ഞു മസീഹ് ഇബ്നുല്ലാഹ്, ഈസ നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ മകനാണ്. അങ്ങനെ അവർ എല്ലാ രൂപങ്ങളും ഉണ്ടാക്കിയൊക്കെ ആരാധിക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് ഇനി ശേഷം ഒരു നബി പ്രവാചകനോ നബിയോ വരാനില്ല എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാം വരെ വരുന്ന ജനങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരാളെ 48 കൊല്ലം നിലകൊണ്ടുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ അത് പഠിപ്പിച്ചു കൊടുത്തു. ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു വഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകി. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യഅബദ് ഇഷ്തദ്ദ ഗളബല്ലാഹ് അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. പടച്ചോനെ, എൻ്റെ ഖബർ നീ ഒരു സുജൂദ് ചെയ്യുന്ന ഒരു ഇടമാക്കരുത്, ഒരു ബിംബമാക്കരുത്, പ്രതിമയ്ക്ക് വേണ്ടി അങ്ങനെ ആക്കരുത്. അതുകൊണ്ട് വളരെ മറച്ചു വെച്ചു. ഫഅജാബ റബ്ബുൽ ആലമീൻ, അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകി ദുആഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്. ഫആതഹു ബിസലാസത്തിൽ ജുദ്റാനി, മൂന്ന് ജിദാറ്, വളരെ മൂന്ന് മതിൽക്കെട്ടിന്റെ മൂന്ന് ചുമരുകൾക്ക് ഇടയിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ. ആലോചിച്ചോളാം നമ്മൾ. അപ്പൊ ഇത് ഇതേ നിലയിൽ സംരക്ഷിക്കുക എന്നുള്ളത് ആരുടെ ബാധ്യതയാണ്? അതിനൊക്കെ പറ്റാവുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമ, വളരെ വിശാലമായ ബുദ്ധി, നല്ല തറവാട് കൊണ്ടും കുലമഹിമ കൊണ്ട് അതുപോലെ തന്നെ എല്ലാ നിലക്കും കഴിവും ത്രാണിത്വമുള്ള ആ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ അങ്ങനെയാണ് തിരഞ്ഞെടുത്തത്. 48 കൊല്ലം ജീവിച്ച് കാണിച്ചു കൊടുത്തു. സഹാബത്ത് താബിയങ്ങളും എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ഇൽമ പഠിക്കാനും ഫത്വക്കും വേണ്ടി മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ചെല്ലുമായിരുന്നു. മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു 7 വയസ്സിലാണ് ഖുർആൻ പാഠമാക്കിയത്. മനസ്സിലാക്കി ഉണ്ടാവില്ല മക്കളെ. അപ്പോൾ ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൽപ്പിച്ചതും നടന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ലോകത്ത് വരെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആൻ വ്യക്തി മുതൽ സമൂഹം മുതൽ രാജ്യം മുതൽ രാഷ്ട്രം മുതൽ ലോകം മൊത്തക്കുള്ള ഭരണഘടന നിയമവ്യവസ്ഥകൾ ഉൾക്കൊണ്ടതാണ്. അതിന് ഇന്നാസനുൽഖിയാലേക്ക് ഖൗലൻ സഖീല, വളരെ ഭാരമേറിയ ഖുർആനാണ് നബിയെ തങ്ങളെ മേൽ അവതരിപ്പിക്കപ്പെട്ടത്.
സമുദ്രം, 7 സമുദ്രം മഷിയായി. ആ മഷി തീരുന്നതിന് മുമ്പ്, ആ മഷി തീരുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ കലാമ് എഴുതി തീർക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനെ വിശദീകരിക്കാനും ഈ ലോകത്തോട് പ്രബോധനം ചെയ്യാനും മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. 48 കൊല്ലകാലം ജീവിച്ചു. ആ 48 കൊല്ലകാലം എന്തായിരുന്നു? കാര്യങ്ങളൊക്കെ വളരെ അക്കമിട്ട് പഠിപ്പിച്ചു കൊടുത്തു. മനസ്സിലായല്ലോ എന്തിനാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യേണ്ടത്? അന്ന് ആ കാലഘട്ടത്തിൽ ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സഹായം, ഒരു പ്രോത്സാഹനം, അതുപോലെ തന്നെ ശാന്തി സമാധാനം കൊടുക്കാൻ ഉപയുക്തമായ നിലക്കാണ് ഖദീജ റളിയല്ലാഹു അൻഹയെ തിരഞ്ഞെടുത്തത്. അപ്പൊ ഇങ്ങനെ ഓരോ ഓരോ സന്ദർഭങ്ങളിലാണ്. അപ്പോൾ ഉമ്മുഹാത്തുൽ മുഅ്മിനീൻ അവരെല്ലാം പോകുന്ന സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കും ഒരു ഇടം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ സുഹൃത്തുക്കളെ, അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ആയെങ്കിൽ ഇതെല്ലാം പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും ജനങ്ങളോട് പ്രബോധനം ചെയ്യാനും മനസ്സിലാക്കി കൊടുക്കാനും കഴിയൂ എന്ന നിലക്കാണ്, ഉപയുക്തമായ നിലക്കാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തത്. അപ്പൊ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് നാല് കാര്യങ്ങളെ കൊണ്ട്, നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടുന്ന അതിലൊന്ന് ഒന്നെന്താണ്? ഫളുഫർ ബിദാത്തി ദീൻ, ദീനിനെ പരിഗണിക്കുക. ആ ദീൻ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദി അവറുകളെ വളരെ ചെറുപ്പത്തിൽ വിവാഹം ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാര്, അതുപോലെ തന്നെ ബദരീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരും പോകുന്ന സ്വർഗത്തിലേക്ക് നമ്മളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കട്ടെ. റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരിച്ചു പോയ നിരവധി ആളുകളുണ്ട്, അവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് രോഗികളും രോഗിണികളൊക്കെ ഉണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.